എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു കുഷനാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് ഡ്രസ്സാണേലും കളയണ്ട. നമുക്ക് പഴയ ഒരു പാൻറ്റും എടുത്ത് ആ വേണ്ടാത്ത ഡ്രസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റിലൊക്കെ വെക്കുന്ന നീളമുള്ള കുഷനില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നമുക്ക് കുഷൻ നിർമ്മിക്കാൻ വേണ്ടി പഴയ ഏത് പാൻറ്റ് വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ട്. അതൊരു 20 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് 10 ഇഞ്ച് വീതിയാണ് വരുന്നത്. അപ്പോൾ മേളിൽ നിന്നും ആ 10 ഇഞ്ച് വീതി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു ലെവലിൽ താഴോട്ടായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. അപ്പം ആ ഒരു ലെവലിൽ ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സോഫയിലൊക്കെ വെക്കുന്ന നീളത്തിലുള്ള ഈ കുഷൻ നിർമ്മിക്കാൻ വേണ്ടി ഇനി വീട്ടിൽ മെഷീൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ തുന്നുന്ന കൈസൂചിയില്ലേ, കൈസൂചി നൂലും ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആ പാൻറ്റൊന്ന് ലെവലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം ഓപ്പണാണ്, അതൊന്ന് നമുക്ക് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം അത്രയും ഭാഗമേ. അപ്പം അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന ഞാനിവിടെ കാണിക്കുന്നില്ല. അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വശമല്ല, കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഇതുപോലൊന്ന് ചുരുക്കി എടുത്തിട്ട് ചെറിയൊരു റോപ്പോ അല്ലെങ്കിൽ ഒരു തുണിയുടെ കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടോ അത് വെച്ചോ ഇതുപോലെ ചുരുക്കി പിടിച്ചിട്ട് ഒന്ന് കെട്ടിട്ട് നന്നായി മുറുക്കി കൊടുക്കണേ. അപ്പോൾ ഞാൻ ചെറിയ സൈസുള്ള ഒരു റോപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് ഇതാ നന്നായി മുറുക്കി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചെടുക്കണം. ഇതിൻ്റെ നല്ല വശമാക്കി എടുക്കണം കേട്ടോ. ഇതെങ്ങനെ നല്ല വശമാക്കി എടുക്കണേ. അപ്പോൾ ആ കെട്ടിക്കൊടുത്ത ഭാഗം ഇതാ ഇതുപോലാണ് വരുന്നത്. ഇനി നമുക്ക് ഇത് ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടാത്ത തുണികൾ എന്തൊക്കെയാണോ അതെല്ലാം എടുത്തുകൊണ്ട് പോരുക കേട്ടോ. വേണ്ടാത്ത തുണികളെല്ലാം എന്ന് പറഞ്ഞാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ അത്രയും തുണികളാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന പഴയ സാരി 3 എണ്ണമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സാരി മാത്രമല്ല, നമ്മൾ പുതയ്ക്കുന്ന ബ്ലാങ്കറ്റ് പഴയതുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ പഴയ ഡ്രസ്സുകളാണെങ്കിലും എടുക്കാം. നമ്മൾ ആദ്യം ഈ മടക്കി ഇതുപോലെ ഇപ്പോൾ ഞാനൊരു സാരി ഇട്ടില്ലേ, ഇതേപോലെ ഇടുന്നത് നല്ല ഒരെണ്ണം ഇട്ടിട്ട് ചെറിയ തുണികളാണ് നമുക്ക് വേണ്ടാത്തെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് അത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പം കൊള്ളില്ലാത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത സാരിയാണ് കേട്ടോ. ഈ സാരിയുടെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കീറ്റലൊക്കെ വന്നിട്ടുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള സാരിയാണ്. അപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ 3 സാരി ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ മടക്കി വെക്കുക, ഒന്നിൻ്റെ മേളിലായിട്ട് ഇതേപോലെ തന്നെ മടക്കി വെക്കുക. ഇപ്പോൾ സാരി എടുക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ തുണിയാണെങ്കിൽ ഇതേപോലെ തന്നെ ഒന്നിൻ്റെ മേളിൽ ഒന്നിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ വെക്കുക. ഏറ്റവും താഴെ വെക്കുന്ന തുണി നന്നായിട്ട് വീതിയിൽ വിരിച്ച് ഇടുക. അതിൻ്റെ മേളിൽ വെക്കുന്നത് ചെറുതാണേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കണം. ഇങ്ങനെ റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കുഷൻ്റെ കവറുണ്ടല്ലോ, പാൻറ് വെച്ചിട്ട് അത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനെ ഫുള്ളായിട്ട് ഇടിയിപ്പിക്കണം. ഇതിനെ ഇടിയിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെറിയൊരു റോപ്പോ വള്ളിയോ വേണം. അപ്പോൾ ഈ നമ്മുടെ പാൻറ്റിൻ്റെ താഴ്വശം വരുമ്പോൾ മടക്കി തയ്ച്ചേക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ കുറച്ച് ഓപ്പൺ ആക്കിയിരിക്കണേ. അപ്പോൾ ഇതാ അവിടെ കുറച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിലൂടെ വേണം നമുക്ക് ആ റോപ്പ് ഒരു ഭാഗത്തൂടെ ഇട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ആ റോപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തങ്ങ് കെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഭംഗി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് വേണ്ടി ഒരു കവറ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് കാണുമ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കുഷ് പോലെ തോന്നിക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ അങ്ങനെ ഇതാ റോപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങ് നന്നായിട്ടങ്ങ് ടൈറ്റ് ചെയ്തങ്ങ് കെട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തിട്ടാണ് ഉപയോഗിക്കാം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ നമുക്ക് ഒരു നല്ല കവർ കൂടെ അതിന് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അഴുക്കാകുന്ന സമയത്ത് ആ കവറ് മാത്രം നമുക്ക് ഊരിയിട്ട് കഴുകിയിട്ട് വീണ്ടും അതിനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. അതിൻ്റെ ബാക്കി വന്ന റോപ്പ് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് അകത്തോട്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഒരു അടിപൊളി ഒരു കുഷൻ റെഡി ആയത് കണ്ടോ, എത്ര ഈസി ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ വേണ്ടാത്ത തുണികൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ ഇതാ 3 പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചുരിദാർ പാൻറ്റും ഒക്കെ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണിയാണ്. അപ്പോൾ ഇതാ 2 കളറിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കുഷനുള്ള അടിപൊളി കളർഫുള്ളായിട്ടുള്ള കവർ കൂടെ തയ്ച്ചിടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് 22 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. വീതി എടുത്തിരിക്കുന്നത് 8 ഇഞ്ച് വെച്ച് 3 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ഇതുപോലെ ആദ്യം ഒരു പീസ് നീളത്തിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് അടുത്ത കളർ എടുത്ത് അതിൻ്റെ അടുത്ത ഭാഗത്തോട്ട് വെച്ച് നേരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അത് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് എടുത്ത് ഇതാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ 3 പീസും കൂടെ ഒന്നിച്ച് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് 1 ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലൊന്ന് മടക്കിയിട്ട് ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. രണ്ട് സൈഡും ഒന്ന് എടുക്കണം കേട്ടോ.
അപ്പോൾ രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് ആ സൈഡിൽ നിന്ന് നേരെ താഴെ വരെ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ മടക്കി സ്റ്റിച്ച് ചെയ്ത ഭാഗം വിട്ടിട്ട് വേണം താഴോട്ട് നേരെ ക്ലോസ് ചെയ്താൽ. ഇതിവിടം തൊട്ട് താഴെ വരെ വരുമ്പോൾ ആ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്ത ഭാഗം ക്ലോസ് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് അവിടം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഷനുള്ള അടിപൊളി കവറ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഷൻ ഇതാ ഈ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ച കവറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ റോപ്പോ അല്ലെങ്കിൽ ചെറിയ തുണിയുടെ തന്നെ ചെറിയ വള്ളി എടുത്തിട്ട് നമുക്ക് ആ 1 ഇഞ്ച് മടക്കി തയ്ച്ച് രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതിലൂടെ ഒരു സൈഡിലൂടെ കയറ്റി അടുത്ത സൈഡിൽ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് കെട്ടി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് അടിപൊളി കുഷൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അധികം സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വേണ്ടാത്ത തുണികൾ ഇനി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. അടിപൊളി ഒരു കുഷനല്ലേ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.